എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നമുക്ക് കോരി ഒഴിച്ച മാവ് കൊണ്ടുണ്ടാക്കുന്ന ഇടിയപ്പത്തിൻ്റെയും അതേപോലെ തന്നെ കുക്കറിലൊരു എളുപ്പത്തിൽ മുട്ടക്കറി ഉണ്ടാക്കുന്നതിൻ്റെയും റെസിപ്പിയാണ്. ഈ ചൂട് സമയത്ത് നമുക്ക് ഒരുപാട് സമയം അടുക്കളയിൽ നിന്ന് കഷ്ടപ്പെടാതെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണിത്. വളരെ ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്കിത് ചെയ്തെടുക്കാം. ഇടിയപ്പം ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ കൈയൊന്നും പൊള്ളാതെ നല്ല പഞ്ഞി പോലത്തെ ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാം. ഇത് നമുക്ക് പീച്ചുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇത് പീച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇടിയപ്പം മുട്ടക്കറി നല്ല അടിപൊളി ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് 250 ml measurement കപ്പിൽ 2 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ കടയിൽ നിന്ന് മേടിക്കുന്ന ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത് നമുക്കൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. സാധാരണ പച്ചവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. 1 കപ്പ് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ജസ്റ്റ് അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ്. ഞാനിവിടെ 2 കപ്പ് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം നമുക്ക് 1 കപ്പ് പാലൊഴിച്ച് കൊടുത്തിട്ട് അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം അടുത്ത 1 കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം. 3 കപ്പ് തേങ്ങാപ്പാൽ വേണമെങ്കിൽ പച്ചവെള്ളം ചേർക്കാതെ 3 കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. അതല്ല പച്ചവെള്ളം മാത്രമാണ് ചേർക്കുന്നതെങ്കിൽ ആ പച്ചവെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതും 3 കപ്പ് തന്നെ ചേർത്ത് കൊടുക്കണം. പക്ഷേ നമ്മൾ ഈ തേങ്ങാപ്പാൽ ചേർത്ത് ഉണ്ടാക്കുമ്പോഴത്തേക്ക് അതിന് പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. പിന്നെ നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഒട്ടും കട്ടയില്ലാതെ വേണം ഇത് മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഞാനിപ്പോൾ ഫ്ലെയിമൊന്നും ഓണാക്കിയിട്ടില്ല. അതിനുശേഷം നമുക്കൊരു അര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് 1 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നെയ്യ് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എന്നിട്ട് ഉപ്പ് വേണമെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം നമുക്കിങ്ങനെ കോരി ഒഴിക്കുന്ന ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഈ മാവ് കിട്ടേണ്ടുന്നത്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കണം. ഒരുവിധം ഒന്ന് കുറുകി വരുമ്പോഴത്തേക്ക് നമുക്കത് ലോ ഫ്ലെയിമിലിട്ടിട്ട് പതുക്കെ പതുക്കെ കുറുകി ഒരു ബോൾ പോലെ ആക്കിയെടുക്കാം. കൈയെടുക്കാതെ തന്നെ നമുക്കിത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരു കാരണവശാലും ഇത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കുറുക്കരുത്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുറുക്കി തന്നെ എടുക്കണം. തീ നമുക്ക് ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് പിന്നെയും കൈവിടാതെ തന്നെ കുറുക്കിക്കൊണ്ടിരിക്കണം. ഇത് നല്ലതുപോലെ തന്നെ നമുക്ക് കുറുകി കിട്ടും. ഒട്ടും കട്ടയില്ലാതെ തന്നെ നമുക്കിത് നല്ലതുപോലെ കുഴച്ചെടുക്കാനും പറ്റും.
നെയ്യും തേങ്ങാപ്പാലും ഒക്കെ ചേർത്തത് കൊണ്ട് തന്നെ ഇത് പാത്രത്തിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നല്ലതുപോലെ കുഴച്ചെടുക്കാൻ പറ്റും. ഇതേപോലെ ഉരുട്ടി ഉരുട്ടി അങ്ങ് എടുത്താൽ മതി. ഈ ഒരു അളവിൽ നമുക്ക് ഇത് കുഴച്ചെടുക്കുമ്പോൾ തന്നെ മാവ് നമുക്ക് നല്ലതുപോലെ വെന്ത് കിട്ടുകയും ചെയ്യും. നമ്മൾ കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ കയ്യിലിത് മാവ് ഒട്ടിപ്പിടിക്കത്തില്ല. ആ ഒരു പരുവത്തിൽ വേണം നമ്മളിത് കുഴച്ചെടുക്കേണ്ടുന്നത്. എന്നിട്ട് നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് ഇത് മാറ്റി തണുക്കാനായിട്ട് മറ്റൊരു പാത്രത്തിലോട്ട് വയ്ക്കാം. ഇനി ഇതൊരു 10 മിനിറ്റ് നേരത്തേക്ക് അടച്ചു വയ്ക്കാം. ആ 10 മിനിറ്റ് ശേഷം നമുക്ക് ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് സാധാരണ ഇടിയപ്പം ഉണ്ടാക്കുന്ന പോലെ തന്നെ സേവനാഴിയിൽ ചേർത്തിട്ട് ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിൽ നിന്നും കുറച്ച് മാവെടുത്തിട്ട് സേവനാഴിയിലോട്ട് ചേർത്തിട്ട് ഇതൊന്ന് പീച്ചിയെടുക്കാം. അപ്പോൾ നമുക്ക് പീച്ചിയെടുക്കുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ഇഡലിക്കുട്ടുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ തട്ടിലോട്ട് അല്പം എണ്ണ തൂത്തതിന് ശേഷം തേങ്ങാപ്പീര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങാപ്പീരയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് സാധാരണ ഇടിയപ്പം ഉണ്ടാക്കുന്ന പോലെ തന്നെ നമുക്കിതൊന്ന് പീച്ചിയെടുക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 5 മിനിറ്റ് ആകുമ്പോൾ തന്നെ നമുക്ക് ഇടിയപ്പം വെന്ത് കിട്ടും. അപ്പോൾ വെന്തോന്ന് നോക്കിയിട്ട് വെന്തില്ലെങ്കിൽ കുറച്ച് സമയം കൂടെ വെച്ചിരുന്നാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. നമ്മൾ അല്ലാതെ ഇടിയപ്പം ഉണ്ടാക്കുന്നതിനെക്കാട്ടി നല്ല സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പമാണ് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ കിട്ടുന്നത്. അപ്പം മാവ് ചേർക്കുന്നതും അതേപോലെ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് ഇതിൽ പറഞ്ഞിരിക്കുന്ന അളവിൽ തന്നെ ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പം തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് ഇടിയപ്പം എല്ലാം മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് ഇനി ബാക്കിയുള്ള മാവ് കൊണ്ട് നമുക്ക് ഇതേപോലെ തന്നെ ഇടിയപ്പം എല്ലാം ഉണ്ടാക്കിയെടുക്കാം. മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ടൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് സവാള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മീഡിയം സൈസിലുള്ള 4 സവാളയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഞാനിവിടെ കാന്താരി മുളകാണ് ചേർക്കുന്നത്. അപ്പോൾ കാന്താരി മുളക് നിങ്ങൾക്കില്ലെന്നുണ്ടെങ്കിൽ 2 പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടൊരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടിത് അടച്ചു വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ 3 വിസിൽ വരെ വേവിച്ചെടുക്കാം. 3 വിസിൽ വന്നതിന് ശേഷം അതിൻ്റെ ആവി പൂർണ്ണമായിട്ടും പോയതിന് ശേഷം മാത്രം കുക്കർ ഓപ്പൺ ചെയ്താൽ മതി. അപ്പോഴത്തേക്ക് നമ്മുടെ സവാളയൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തക്കാളിയും സവാളയൊക്കെ നല്ലതുപോലെ തന്നെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് മുളക് പൊടിയാണ്. ഞാനിവിടെ 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലോട്ട് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമുക്കതിലോട്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ 2 തണ്ട് കറിവേപ്പിലയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കറിവേപ്പിലയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ അര കപ്പ് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കത് എണ്ണ തെളിയുന്നിടം വരെ നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേണം നമ്മൾ തിളപ്പിച്ചെടുക്കാൻ. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ കറിയൊക്കെ നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് മുട്ട പുഴുങ്ങിയതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 4 കോഴിമുട്ടയാണ് പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ കോഴിമുട്ട, താറാമുട്ട ഏത് വേണേലും ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ സാധാരണ സവാളയൊക്കെ വഴറ്റി മുട്ടക്കറി ഉണ്ടാക്കുന്നതിനെക്കാട്ടി ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ടക്കറിയാണ്. അതേപോലെ നമുക്ക് ഒരുപാട് സമയവും വേണ്ട, പെട്ടെന്ന് തന്നെ ഇത് ചെയ്തെടുക്കാൻ പറ്റും. ഇന്ന് ചെയ്തിട്ടുള്ള ഇടിയപ്പത്തിൻ്റെ ആയാലും അതേപോലെ തന്നെ മുട്ടക്കറിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോ കാണാം.